Bigg Boss Malayalam season സിക്സിന്റെ ലൈവില് ഇപ്പോ ജിന്റോയുടെ മാതാപിതാക്കൾ ജിന്റോയെ കുറിച്ച് സംസാരിക്കുകയാണ്. ലിവിങ് ഏരിയയിൽ എല്ലാവരും വിളിച്ചിരുത്തിയിട്ടുണ്ട്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ആ, ജിന്റപ്പന്റെ ആ, അപ്പനും അമ്മയും നടുക്ക് ജിൻഡപ്പനായിട്ട് ഇരുന്ന് ജിന്റപ്പന്റെ പഴയകാല കഥകൾ പറയാണ്. ബസറടിക്കുമ്പോഴാണ് ആരംഭിക്കുന്നത്. ആ, അമ്മയാണ് പറഞ്ഞു തുടങ്ങിയത്. ചെറുപ്പം മുതലേ കഷ്ടപ്പെടുന്ന ആ, ഒരു മകനും ആ, നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആ, മകൻ കഷ്ടപ്പെട്ടതിന്റെ ആ ഒരു കഥകൾ അപ്പനും പറയുന്നുണ്ട്. ആ, അതിനിടയ്ക്ക് ആ, നിങ്ങളോട് ചെ- എന്തെങ്കിലും ചോദിക്കണമെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. ആ, അപ്സരാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും ഓർമ്മിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ചോദിക്കുന്നു. ഒരു കിണറിലിറങ്ങിയ, ഏഴാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോൾ ജിന്റപ്പൻ കിണറിലിറങ്ങിയ ഒരു സംഭവം പറയുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ജിന്റപ്പൻ നേരത്തെ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഈ ചെറുപ്പത്തിൽ ബാറിൽ പോയതും അങ്ങനെയുള്ള കഥകളൊക്കെ തന്നെയാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഒരു ചോദ്യം വരുന്നു, എന്താണ് ജിന്നപ്പന്റെ അമേരിക്കൻ പ്രണയത്തെക്കുറിച്ച് ചോദിക്കാനുള്ളത് എന്നുള്ളത്. ആ, അപ്പൊ പറയുന്നത്, അമ്മ പറയുന്നത് എന്താ വെച്ചാല് ആ, അവന് കെട്ടണം തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ജിന്റോ പറയുന്നത് കെട്ടണം താല്പര്യമില്ലാണ്ടല്ല, എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, പുള്ളിക്കാരിക്ക് ഇങ്ങോട്ടും വരാൻ പറ്റുന്നില്ല, അതാണ് ആ, കെട്ടാൻ പറ്റാത്തതിന്റെ കാരണം. അത് കഴിഞ്ഞിട്ട് നേരെ ക്യാമറയെ നോക്കിയിട്ട് ജിന്റപ്പൻ പറയുന്നുണ്ട് പെട്ടെന്ന് വന്നോ എന്നുള്ളത്. അതായത് അമേരിക്കയിലുള്ള മറ്റേ കക്ഷിയോടാണ് പറയുന്നത്. അത് എല്ലാവരും ആ, കൈയടിച്ച് അംഗീകരിക്കുന്നുണ്ട്. സിജ പറയുന്നുണ്ട് പുറത്തിറങ്ങിയ ഉടനെ നമുക്ക് കെട്ടിക്കാന്നുള്ളത്. എന്തായാലും ആ, ജിന്റപ്പന്റെ അമേരിക്കൻ പ്രണയം സക്സസ് ആവട്ടെ.